വൈക്കത്ത് ഉത്സവം തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായി. ദാ ഇന്ന് അവസാനിക്കുകയാണ്. വൈക്കത്തഷ്ടമി ദിനമാണ്. അപ്പോൾ ഇന്ന് ഞാനും പാർത്ഥിപനും കൂടി ഒന്ന് പോവുകയാണ് ക്ഷേത്രത്തിലേക്ക്. വൈകിട്ട് 5 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ചോറ്റാനിക്കരയിൽ നിന്നും ഏകദേശം 1 മണിക്കൂർ റൈഡുണ്ട് നമുക്ക് വൈക്കത്ത് എത്തിച്ചേരാനായിട്ട്. ഇതാ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും നല്ലതുപോലെ ലൈറ്റൊക്കെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഇനി അങ്ങോട്ടുള്ള യാത്ര. നമുക്ക് ഈ ക്ഷേത്ര കവാടം വരെ വണ്ടികൾ കയറ്റി വിടുന്നുള്ളൂ. അതിനകത്തേക്ക് പോകാമായിരുന്നു. പക്ഷേ ഈ വിടചൊല്ലൽ ചടങ്ങ് നടക്കുന്നതിന് ആവശ്യമുള്ള വിളക്കുകളും അലങ്കാരങ്ങളും ഒക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ നമുക്ക് വണ്ടി പുറത്ത് വെച്ചിട്ട് നടന്ന് അകത്തേക്ക് പോകേണ്ടി വന്നു. കുറച്ച് ദൂരം നമുക്ക് നടക്കാനായിട്ടുണ്ട്. പോകുന്ന വഴിയിലൊക്കെ നല്ല കാഴ്ചകൾ തന്നെയായിരുന്നു. ഓരോ കവാടത്തിലും ഇതുപോലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒത്തിരി കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. അതുപോലെ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഒത്തിരി കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മളീ പോകുന്ന ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് വഴിയല്ല കേട്ടോ. നമുക്ക് ഇത് ശരിക്കും നല്ല ഭംഗിയായിട്ട് ഒരുപാട് കച്ചവടക്കാരൊക്കെ നിൽക്കുന്നത് ബീച്ച് സൈഡിൽ നിന്നുള്ള എൻട്രൻസിലൂടെ നമ്മൾ പ്രവേശിക്കുമ്പോഴാണ്. ഈ വഴിയിൽ കാണുന്ന തിരക്കിനേക്കാളും ഡബിൾ ഇരട്ടി തിരക്കായിരിക്കും ആ സൈഡിലൂടെ കയറുമ്പോൾ. എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഈ നടന്നു പോകുന്ന വഴികളിലൊക്കെ ഒരുക്കങ്ങളൊക്കെ കാണാനായിട്ട്. നമ്മളൊരു 6:30-യോടുകൂടി തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തിരക്കുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. പണ്ടൊക്കെ ഞാനും അമ്മയും കൂടി വൈക്കത്തഷ്ടമി കാണാനായിട്ട് എല്ലാ വർഷവും വരാറുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ പല ബസ് മാറി കയറിയൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാനും അമ്മയും കൂടി ടു വീലറിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പറ്റുന്ന ആ ഒരു സമയത്തിലൊക്കെ തന്നെ നമ്മൾ വൈക്കത്ത് ഈ ഉത്സവം നടക്കുന്ന സമയത്ത് വരാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഞങ്ങൾ എത്തിയ സമയത്ത് ദീപാരാധനയ്ക്കായിട്ട് നട അടച്ചിരിക്കുകയായിരുന്നു. നമ്മൾ അകത്ത് കയറി ഭഗവാനെ തൊഴുതതിന് ശേഷമാണ് പുറത്തിറങ്ങിയത്. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ബീച്ചിലേക്കാണ്. ബീച്ചിലൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അവിടെ നല്ല തിരക്കാണ് കേട്ടോ. അതാ കണ്ടോ, ആ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ബീച്ച് സൈഡിൻ്റെ അവിടെ ആ വഴിയാണ് കേട്ടോ. ആ വഴി ഇങ്ങനെ പോകാൻ നടന്ന് നടന്ന് പോകണം. നമുക്ക് ബസ് സ്റ്റാൻഡ് വരെ നമുക്ക് ടു വീലർ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള വഴികളെല്ലാം നമ്മൾ നടന്നാണ് പോകുന്നത്. ഒത്തിരി ആളുകളുണ്ട്. നമ്മൾ ക്ഷേത്രത്തിനകത്ത് ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാവരും ഈ ഫെസ്റ്റ് കാണാനാണ് ആളുകൾ മൊത്തം വന്നിരുന്നത്. നമ്മുടെ തൃപ്പൂണിത്തുറ അത്തം നഗറിൽ വരുന്ന പോലത്തെ ഒരു ഫെസ്റ്റൊക്കെയാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
അവതാർ സിനിമയിൽ കാണുന്ന ആ ഒരു ലോകമാണ് ഇതിനകത്തേക്ക് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇതിലൊരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള എൻട്രി പാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് ഇവിടെ കാണുന്നത്. ഇതാ നമ്മൾ പാസ് എടുത്ത് നേരെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതാ നോക്ക്, ഇതാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇവർ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കത് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് കുറച്ച് സമയം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അത്രയും തിരക്കായിരുന്നു അതിനകത്ത്. അതിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഇതുപോലെ നമ്മളെല്ലാം ഷോയിലും കാണുന്ന പോലെ കുറേ സ്റ്റാളുകളൊക്കെ കാണാം. അതിനുശേഷം പുറത്തേക്ക് നമ്മൾ ഇറങ്ങി കാണുന്നത് ഇതാണ് ആകാശ ഊഞ്ഞാൽ. കുട്ടികൾക്കുള്ള റൈഡുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ കറക്കമെല്ലാം കഴിഞ്ഞു. ഏകദേശം 10 മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വിട്ടാലാണ് നമുക്ക് 11 മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye.